നമസ്കാരം. തമാശയാണല്ലേ? മുഖ്യമന്ത്രി ഇപ്പോൾ ജനങ്ങളെ നേരിട്ട് കണ്ടൊരു മുഖാമുഖം പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ മുഖാമുഖം പരിപാടി മുഖാമുഖം പരിപാടിയാണോ, സ്വന്തം മുഖം കറുത്തുപോയി എന്ന് സ്വയം തോന്നിയത് കൊണ്ട് മുഖം മിനുക്കാൻ ഇറങ്ങിയ പരിപാടിയാണോ? എന്തായാലും ശരി തന്നെ, മുഖ്യമന്ത്രിയുടെ മുഖം മിനുക്കൽ പരിപാടി തുടങ്ങിയപ്പോൾ തന്നെ കേരളത്തിൽ പല പിന്നെ എന്തു പറയാ അതിക്രമങ്ങളും CPM-ന്റെ ഭാഗത്തുനിന്നും SFIയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നു. അദ്ദേഹത്തിന്റെ മുഖം ഓരോ ദിവസവും വീണ്ടും വീണ്ടും കറുത്തിരിക്കുന്നു. കറക്കും തോറും കറക്കും തോറും വെളുപ്പിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ കാക്ക കുളിച്ചാൽ കൊക്കാകില്ല എന്ന മലയാളത്തിലെ ഒരു പഴഞ്ചൊല്ല് അന്വർത്ഥമാക്കിക്കൊണ്ട് ഓരോ ദിവസവും സ്വന്തം അണികൾ തന്നെ അദ്ദേഹത്തിന്റെ മുഖത്തെ കറുപ്പിച്ച് കറുപ്പിച്ച് കരി തേച്ചു കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഇനി മുഖാമുഖം പരിപാടി നടത്തിയാലും അതുപോലെ തന്നെ കേരളീയം നടത്തിയാലും ഇനി ജനസദസ്സ് നടത്തിയാലും AC ബസ്സിൽ മുന്നിലെ സീറ്റിൽ ഇങ്ങനെ ഞെളിഞ്ഞിരുന്ന് ലൈറ്റിട്ട് പോയാലും വെളുക്കാത്ത തരത്തിൽ മുഖം കറുത്തുകൊണ്ടിരിക്കുന്നു. സിദ്ധാർത്ഥിന്റെ മരണം ഈ മുഖാമുഖം നടന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് എന്നതും നമ്മൾ കാണേണ്ടതുണ്ട്. കേരളം മുഴുവനും ചർച്ച ചെയ്യുന്നതും ശ്രദ്ധിക്കുന്നതും ഇപ്പോൾ ഈ പിന്നെ സിദ്ധാർത്ഥിന്റെ മരണവും ആണ്. ഈ ഇദ്ദേഹം നടത്തുന്ന ഈ മുഖം മിനുക്കൽ പരിപാടി, മുഖാമുഖം എന്ന പേരിലുള്ള മുഖം മിനുക്കൽ പരിപാടി ഒരുത്തനും ശ്രദ്ധിക്കുന്നില്ല, മാധ്യമങ്ങളും ശ്രദ്ധിക്കുന്നില്ല. ആകെ വെട്ടിലായിരിക്കുകയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി. എന്തായാലും ഇന്ന് ആലപ്പുഴയിൽ പോയി കർഷകരെ കാണാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. കാരണം ആലപ്പുഴയാണല്ലോ കർഷകരുടെ കേന്ദ്രം. അവരുടെ നെല്ലെടുത്തു കഴിഞ്ഞാൽ കാശ് കൊടുക്കാത്തത്, അവർക്ക് പെൻഷൻ കൊടുക്കാത്തത്, അവർ കൃഷി ചെയ്യുന്ന സാധനങ്ങൾ ഹോർട്ടിക്രോപ്പിന് വിറ്റാലും പൈസ കൊടുക്കാതിരിക്കുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സർക്കാരല്ലേ ആ സർക്കാർ. എന്നാൽ ഞാൻ ദാ വരുന്നു, നിങ്ങൾക്ക് എന്നോട് പറയാനുള്ളത് പറഞ്ഞോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആലപ്പുഴയിൽ ചെന്ന് ഇപ്പൊ മുഖാമുഖം പരിപാടി നടത്തുകയാണ്. പക്ഷേ അങ്ങനെ ഒരു മുഖാമുഖം പരിപാടി നടത്താൻ കാരണം എന്നത് അദ്ദേഹത്തിന് അറിയാം. ഈ അധികാരത്തിലിരിക്കുന്ന നാടുവാഴി തമ്പുരാനെ എതിരായി സംസാരിക്കാൻ അവിടെ ആരും ഉണ്ടാകില്ല. അഥവാ ആരെങ്കിലും ഒന്നോ രണ്ടോ പേര് സംസാരിച്ചു കഴിഞ്ഞാൽ അവർക്കെതിരെ കർശനമായ ആക്ഷേപങ്ങളും പിന്നെ തമ്പുരാന്റെ ക്രോധവും ഉണ്ടാകും എന്നത് കാണാം. നമ്മൾ പലപ്പോഴും കണ്ടതാണ് കലാകാരന്മാരുടെ യോഗത്തിലും സാഹിത്യകാരന്മാരുടെ യോഗത്തിലും അതുപോലെ തന്നെ പിന്നെ ആദിവാസികളുടെ യോഗത്തിലും അതുപോലെ പിന്നെ പെൻഷൻകാരുടെ യോഗത്തിലുമൊക്കെ ഇത് കണ്ടതാണ്. അപ്പോ കൃഷിക്കാരെ ഒരു മുഖാമുഖം നടത്താൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഈ മന്ത്രിക്കെതിരെ ഞങ്ങൾക്ക് എന്തുകൊണ്ട് നെല്ലിന്റെ പൈസ തന്നില്ല, എന്തുകൊണ്ട് ഞങ്ങൾക്ക് കൃഷി ചെയ്ത് ഞങ്ങൾ കൊടുത്ത പച്ചക്കറികൾക്ക് ഹോർട്ടിക്രോപ്പ് പൈസ തരുന്നില്ല, ഞങ്ങൾക്ക് സബ്സിഡി എന്തുകൊണ്ട് തരുന്നില്ല, ഞങ്ങൾക്ക് വളത്തിന്റെ പൈസ എന്തുകൊണ്ട് തരുന്നില്ല, ഇങ്ങനെയൊന്നും ചോദിക്കാൻ ആരും മുതിരില്ല, ആരും അങ്ങോട്ട് പോകാൻ പോകുന്നില്ല. കുറെ CPM അനുഭാവികളെ മാത്രം കൊണ്ടിരുത്തിയിട്ട് വലിയ മുഖം മിനുക്കൽ പരിപാടി നടത്തും. പക്ഷെ ഒരു കാര്യം കൂടി ആലോചിക്കുക, ഈ കൃഷി വകുപ്പ് കർഷകർക്ക് നെല്ലെടുത്തതിന് പൈസ കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ അത് സിവിൽ സപ്ലൈസ് ആണെന്ന് പറയാം. പക്ഷേ കർഷകർക്ക് കൊടുക്കേണ്ട പാരിതോഷികങ്ങളുണ്ട്, അവർക്ക് കൊടുക്കേണ്ട സബ്സിഡികളുണ്ട്, അവർക്ക് കൊടുക്കേണ്ട കൃഷി സഹായങ്ങളുണ്ട്. ഇതൊന്നും കൊടുക്കാതിരിക്കുന്ന കൃഷി വകുപ്പ് ഇപ്പോൾ ഈ ആലപ്പുഴയിലെ മുഖാമുഖം പരിപാടിക്ക് വേണ്ടി 33 ലക്ഷമാണ് വകുപ്പിൽ നിന്നും ചെലവാക്കാൻ പോകുന്നത്. അങ്ങനെയുള്ള ഉത്തരവ് ഇറങ്ങിക്കഴിഞ്ഞു. ആ ഉത്തരവിൽ പറയുന്നത് ഈ 33 ലക്ഷം ചെലവാകും, അതിൽ ഇത്ര രൂപ ഇവിടെ നിന്ന് എടുക്കും, അത്ര രൂപ അവിടെ നിന്ന് എടുക്കണം, ബാക്കി നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് പല പ്രദേശത്തും സ്പോൺസർ ചെയ്യണം, എല്ലാം കൂടി 10-33 രൂപ നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമായിട്ട് കൊടുക്കണം എന്ന തരത്തിലുള്ള ഉത്തരവാണ് ഇറക്കിയിരിക്കുന്നത്. ഇദ്ദേഹത്തിന് മുഖം മിനുക്കാൻ, തിരഞ്ഞെടുപ്പ് വരുമ്പോൾ സർക്കാർ ചെലവിൽ മുഖം മിനുക്കാൻ ശ്രമിക്കുന്നു, പക്ഷേ മുഖം മിനുക്കാൻ കഴിയുന്നില്ല. നമ്മൾ കാണുന്നു സിദ്ധാർത്ഥ് ഇപ്പോൾ വലിയ ഒരു ചോദ്യചിഹ്നമായിരുന്നു. മാത്രമല്ല ഇപ്പോൾ ഗവർണറും ഈ മുഖ്യമന്ത്രിയെ പിന്നെ വകച്ചു വെച്ചുകൊണ്ട് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു എന്ന വിവരവും വൈസ് ചാൻസലറെ പിന്നെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു, പിന്നെ വെറ്റിനറി സർവകലാശാല വൈസ് ചാൻസലർ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്ന വിവരവും പുറത്തു വരുമ്പോൾ ഇദ്ദേഹം ഇനി ഈ മുഖാമുഖം പരിപാടി എന്ന് പറഞ്ഞ് മുഖം മിനുക്കിയിട്ട് എന്തു കാര്യം?